ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ റവ ബോൾസ് ഉണ്ടാക്കിയാലോ? 4 മണി ചായക്കും അതുപോലെ തന്നെ സ്കൂൾ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പൊട്ടറ്റോ റവ ബോൾസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കുക. നമ്മൾ ഏതിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാൻ ചൂടാക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ. എന്നിട്ട് 1 കപ്പ് വെള്ളം ഒഴിക്കുക. 1 കപ്പ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്കിതിലോട്ട് 1 കപ്പ് റവ, അത് വറുത്തതോ ആവാം വറുക്കാത്ത ആവാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. 1 കപ്പ് റവ ഇട്ട് കൊടുക്കുക, തരി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈവിടാണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്താണെന്ന് വെച്ചാൽ റവ ഇട്ടാൽ തന്നെ നല്ലോണം കട്ടിയായി വരും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ റവ കുക്കായി കിട്ടുകയും ചെയ്യും, നല്ലോണം മിക്സ് ആവുകയും ചെയ്യും, നല്ലോണം വേവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല പോലെ കൈവിടാണ്ട് തന്നെ ഈ ഒരു സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആവുമ്പം തന്നെ റവ നന്നായിട്ട് കട്ടിയായിട്ട് തന്നെ കിട്ടും, കുക്കാവുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ തണുക്കാൻ വെക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ ഒരു റവ മിക്സിലേക്ക് 2 പൊട്ടറ്റോ വേവിച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടി യോജിപ്പിക്കാം. ആ ഒരു പൊട്ടറ്റോയും റവ മിക്സും നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ആ ഒരു സമയം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്യുക. എന്നിട്ട് ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബൗള് നിറച്ചും നമുക്ക് ബോൾസ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും. നമുക്ക് ഏകദേശം ഒരു 5 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ.
അപ്പോൾ കണ്ടതാ ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. ചൂടായ എണ്ണയിലിട്ടിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ബോൾസെല്ലാം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു പൊട്ടറ്റോ റവ ബോൾസ് റെഡിയായി. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. ഒട്ടും എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനേ വേണ്ട, എണ്ണ കുടിക്കേയില്ല. അപ്പോൾ നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.